Hello friends, good morning. നമ്മളുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജയനും കനകവും സംസാരിച്ച് ആദർശിൻ്റെ അഹങ്കാരം തീർക്കാനുള്ള ആ ഒരു വഴിയെപ്പറ്റിയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മുത്തശ്ശനെ ആട്ടോ. മുത്തശ്ശനാണെങ്കിൽ തൊട്ടരികിലിരുന്ന് മുത്തശ്ശി കൈയൊക്കെ തിരുമ്മി കൊടുത്തോണ്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെ മുത്തശ്ശി ഓരോന്ന് ചെയ്തുകൊണ്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് കണ്ടുകൊണ്ടാണ് ആദർശ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ അവൾ പോയതിന് ശേഷം അവൾ ചെയ്യേണ്ട പല കാര്യങ്ങളും മുത്തശ്ശി ഏറ്റെടുത്തല്ലേ എന്ന് ആദർശ് ചോദിച്ചു. അവളിവിടെ വരുന്നതിന് മുൻപ് തന്നെ ഞാനല്ലേ ഇതൊക്കെ ചെയ്തിരുന്നതെന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. അല്ല, അവളെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നത് അവിടെ നിർത്താനല്ലല്ലോ എന്ന് ആദർശ് വന്ന് പറയാ. അപ്പോഴേക്ക് ഇവർ രണ്ടുപേരും നോക്കി ചിരിക്കാം. അതുകൊണ്ടേ മുത്തശ്ശിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവളെ വിളിച്ചു പറ, മര്യാദയ്ക്ക് ഇവിടെ വരാൻ. കല്യാണം കഴിഞ്ഞ പെൺകുട്ടികൾ അവരുടെ വീട്ടിലേക്ക് പോവാറില്ലേ എന്ന് മുത്തശ്ശി അന്നേരം ചോദിച്ചു. ആദർശിന് മിണ്ടാനില്ല. സാധാരണ പെൺകുട്ടികളെയും കൊണ്ട് ഭർത്താക്കന്മാരാ പോവാറ്, എന്നിട്ട് അവിടെ ഒന്ന് രണ്ട് ദിവസമൊക്കെ താമസിച്ചിട്ടാ വരാറ്. ഇവിടെ അത് നടക്കില്ല. പിന്നെ മോൾക്ക് മോളുടെ വീട്ടിലൊന്ന് പോയി നിന്നൂടെ എന്നൊക്കെ ചോദിച്ചപ്പം, അല്ല എനിക്ക് അവൾ അവിടെ നിൽക്കുന്നതിനൊരു കുഴപ്പമില്ല, പിന്നെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും ബുദ്ധിമുട്ടുകളൊക്കെ കാണുമ്പോൾ ഒരു പ്രയാസം, അതുകൊണ്ടാ. അപ്പം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. അയ്യോ എനിക്കൊരു കുഴപ്പമില്ല, ഞാനിപ്പോൾ ഭയങ്കര ഹാപ്പിയാ. ആ അത് ഞങ്ങൾക്ക് മനസ്സിലായത് മുത്തശ്ശി അന്നേരം പറഞ്ഞു. ഏ അതെന്താ മുത്തശ്ശി അങ്ങനെ പറഞ്ഞേ, എന്നെ കണ്ടിട്ട് വിഷമമുള്ളതായിട്ട് അങ്ങനെ മുത്തശ്ശിക്ക് തോന്നിയോന്ന് ചോദിച്ചപ്പം, ഹേയ് നിനക്കൊരു കുഴപ്പമില്ല, നീ ഇപ്പം പറഞ്ഞ സത്യം, നീ ഭയങ്കര ഹാപ്പിയാണെന്ന് മുത്തശ്ശൻ. അവളേ അവള് ഭയങ്കര അഹങ്കാരിയാ, എന്നോട് പോലും ഒരു വാക്ക് പറയാതെയാ ഇളയമ്മയുടെ കൂടെ കല്യാണം വിളിക്കാൻ പോയിട്ട് അവളവിടെ പോയി നിൽക്കുന്നത്. അങ്ങനെ ഒരുത്തിയെ ഒരു കാരണവശാലും മുത്തശ്ശനോ മുത്തശ്ശിയോ വിളിക്കാൻ പാടില്ലെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വിളിക്കണമെന്ന് നീ ഇപ്പൊ പറഞ്ഞതോന്ന് മുത്തശ്ശി ചോദിച്ചപ്പം, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ മുത്തശ്ശിയുടെയും മുത്തശ്ശിൻ്റെയും ബുദ്ധിമുട്ട് കണ്ടപ്പോൾ അറിയാതെ പറഞ്ഞു പോയതാ എന്ന് പറഞ്ഞ് നിൽക്കുന്നു. അപ്പം നിനക്കിപ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിച്ചു മുത്തശ്ശൻ. എനിക്ക് എനിക്ക് ശരിക്കും ഇപ്പോഴും ഉറങ്ങാൻ പറ്റണേ, ഞാനാണെന്നുണ്ടെങ്കിൽ കൂർക്കം വലിച്ചാ ഉറങ്ങണേ. ഓ അത് ശരി, അപ്പം നിന്റെ കൂർക്കം വലി ഇതുവരെ മാറിയില്ല അല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് നമ്മുടെ മുത്തശ്ശിയുടെ മുന്നിൽ ചമ്മി നിൽക്കും ആദർശം. അതുകൊണ്ടായിരിക്കാം കൊച്ചു പോയത്, അതിന് ഉറക്കം കാണത്തില്ല ചിലപ്പോൾ എന്ന് മുത്തശ്ശി. അങ്ങനെ അവള് പറഞ്ഞു എന്ന് ആദർശം നേരം ചോദിച്ചു. അല്ല എനിക്ക് നേരത്തെ കുറച്ച് കൂർക്കം വലിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇപ്പം മാറി. അങ്ങനെ എന്തോ മോള് പറഞ്ഞായിരുന്നല്ലേ ഇവൻ്റെ കൂർക്കം വലി കാരണം പലപ്പോഴും ഉറങ്ങാൻ പറ്റുന്നില്ല എന്ന്. അപ്പോഴേക്കും ആദർശ് ഇങ്ങനെ നോക്കുവാണേ. ആ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. ഈശ്വര, ആ രോഗം ഇനി വേറെ മാറിയില്ലേ, അവൾക്കത് എന്നോട് പറഞ്ഞുകൂടായിരുന്നു എന്നൊക്കെ ആദർശ് ചിന്തിക്കുക മനസ്സിൽ. എന്തായാലും മോള് ഞങ്ങളെ വിളിക്കുമ്പോഴൊക്കെ നല്ല ഹാപ്പിയാ അല്ലേടാ വസുന്ധരെന്ന് ചോദിച്ചപ്പം, ആ അതെ അതെ, നല്ല സന്തോഷത്തിലാണ് മോള് സംസാരിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞങ്ങളോട് കുറച്ച് ബുദ്ധിമുട്ടിയാലും മോള് കുറച്ച് ദിവസം അവിടെ നിൽക്കട്ടെ എന്ന് അറിയാതെ തന്നെ തോന്നി പോവുകയാണെന്നൊക്കെ മുത്തശ്ശി പറഞ്ഞ് ആദർശ് ഇങ്ങനൊന്നും മിണ്ടാതെ നിൽക്കുക. അല്ലെങ്കിൽ തന്നെ ഇന്നത്തെ കാലത്ത് ഭർത്താവിൻ്റെ വീട്ടിൽ കെട്ടിക്കയറി കിടക്കുന്ന സ്വഭാവം പെൺകുട്ടികൾക്കൊന്നുമില്ല, അവർ കുറച്ച് ഫ്രീ ആണെന്നൊക്കെ മുത്തശ്ശൻ ആദർശിനെ എന്താ പറയുന്നത് മൂലക്കിരുത്തി സംസാരിച്ച് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ പിന്നെ നാവനക്കേണ്ടി വന്നില്ല ആ ഒരു ഇതിൽ. അങ്ങനെയുള്ള ഒരാളാണ് നയനമോളും. സ്വന്തമായിട്ട് അതിനൊരു കടയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം അതിനൊരു സ്വാതന്ത്ര്യം ഇല്ലാതായി, അതിനെ കെട്ടിയിട്ട് വളർത്തുന്നത് പോലെയാണെന്നൊക്കെ പറഞ്ഞു. എന്തായാലും അവളിവിടെ വന്നിട്ടും ഡിസൈനൊക്കെ വരയ്ക്കുന്നുണ്ടല്ലോ, അവൾക്ക് വേണ്ടുന്ന ശമ്പളം കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞതാണെന്നൊക്കെ അങ്ങനെ ആദർശ് പറയുമ്പോൾ, അങ്ങനെ നിന്റെ ശമ്പളത്തിന് വേണ്ടിയല്ലല്ലോ മോള് നിൽക്കുന്നത്. അവളെ പോലെ ഡിസൈൻ വരയ്ക്കാൻ കഴിവുള്ള ആരെങ്കിലും നമ്മുടെ ഈ കുടുംബത്തിലോ കമ്പനിയിലോ ഉണ്ടോ? നീ അതിൻ്റെ കുറേ ക്ലാസ്സിന് പോയതല്ലേ. പിന്നെ ഇവിടെ വരയ്ക്കാൻ കുറച്ച് പഠിച്ചത് അഭിയ. എന്നിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും മോള് വരയ്ക്കുന്നത് പോലെ ഒരെണ്ണമെങ്കിലും വരയ്ക്കാൻ പറ്റുമോ? ഇല്ല, പറ്റില്ല. എന്നിട്ട് എന്താ ചെയ്തത്? അവളെ അടുക്കളയിൽ ഒതുക്കി ഇല്ലേ? അപ്പൊ പിന്നെ മോള് സ്വാതന്ത്ര്യം ആഗ്രഹിക്കില്ലേ എന്ന് മുത്തശ്ശൻ ഇങ്ങനെ ചോദിച്ചു. ചുരുക്കി പറഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിക്കും അവള് പോയത് നന്നായെന്ന് അഭിപ്രായമല്ലേ എന്ന് ആദർശ് ചോദിച്ചു. അപ്പൊ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ഒന്നും മിണ്ടുന്നില്ലേ. അപ്പോൾ അതെങ്ങനെയാണ് ഞങ്ങൾ അഭിപ്രായപ്പെടുന്നത്? നയനമോൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള വെളിച്ചം ഇപ്പം ഈ വീടിനകത്തുണ്ടോ എന്ന് മുത്തശ്ശൻ ആദർശനോട് ചോദിച്ചു. അപ്പോൾ അതെ അതെ, ഇപ്പൊ കർത്തവാവ് വന്നതുപോലെയാ ഏത് നേരത്തും ഭക്ഷണത്തിന് പോലും രുചിയില്ല എന്നും പറഞ്ഞിങ്ങനെ. ആ ആ ഇത് തന്നെയാ ഞാൻ പറഞ്ഞത്, അവളെ വേണമെങ്കിൽ പോയി തിരിച്ചു വിളിച്ചേക്കാവെന്ന്. അപ്പൊ ഞങ്ങൾ എന്തായാലും തിരിച്ചു വിളിക്കാൻ പോകുന്നില്ല, നീ വേണമെങ്കിൽ പോയി വിളിക്കാൻ പറഞ്ഞു മുത്തശ്ശൻ. ഞാൻ എന്തായാലും വിളിക്കാൻ പോകുന്നില്ലെന്ന് ആദർശ്. അങ്ങനെ മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുന്നിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് ആദർശ് അങ്ങ് പോയി. അവനെ അവൻ പേരും കള്ളനാ, നമ്മളെ കൊണ്ട് വിളിപ്പിക്കാനുള്ള അടവാ എന്ന് മുത്തശ്ശൻ മുത്തശ്ശിയോട് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും വിളിക്കരുതെന്ന് മുത്തശ്ശിയും പറഞ്ഞു. അതും കഴിഞ്ഞ് ആദർശ് ഇങ്ങനെ അമ്മ കിടക്കുന്ന റൂമിലേക്ക് ചെന്നു. അമ്മേ അമ്മയെന്നും പറഞ്ഞ് വിളിച്ചപ്പോൾ അമ്മ നല്ല ഉറക്കത്തിലാ. അമ്മയെന്നും പറഞ്ഞ് കുറേ വിളിച്ചിട്ട് എഴുന്നേറ്റില്ല. ലാസ്റ്റ് തട്ടി വിളിച്ചപ്പോഴാണ് ദേവയാനി അറിഞ്ഞത്. എന്താടാന്ന് ചോദിച്ചു ചാടി എഴുന്നേറ്റു. മനുഷ്യനൊന്ന് കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേ, എന്തിനിപ്പം എന്നെ വിളിച്ചേ എന്ന് ദേവയാനി. അത് പിന്നെ അമ്മ, ഞാൻ ഇന്നലെ പത്ത് പന്ത്രണ്ട് മണി കഴിഞ്ഞു ഇന്നലെ ഇവിടെ ജോലിയൊക്കെ കഴിഞ്ഞ് കിടന്നപ്പോൾ ആ സമയത്ത് നല്ല തലവേദനയുണ്ടായിരുന്നു, അതുകൊണ്ട് ഉറക്കവും വന്നില്ല എന്ന് ദേവയാനി. ഇപ്പോഴാ ഒന്ന് മയങ്ങിയത്. അത് പിന്നെ അമ്മേ സമയം ഇപ്പം എട്ട് മണി കഴിഞ്ഞെന്ന് പറഞ്ഞു. അയ്യോ എട്ട് മണി കഴിഞ്ഞോ? ഷോ, എന്നിട്ട് നീ എന്താ എന്നെ ഇതുവരെ വിളിക്കാത്തത്? ഇപ്പൊ വിളിച്ചപ്പോൾ തന്നെ ഇതല്ലേ അവസ്ഥ. അപ്പൊ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ അമ്മ എന്നെ ശരിയാക്കില്ലായിരുന്നു ആദർശ് ചോദിക്കുക. നയന ഇവിടെ ഇല്ല, ആ നിലയ്ക്ക് അവളുടെ അമ്മ അടുക്കളയിൽ കയറുമ്പോൾ അത് തടയാത്തതാ നല്ലതെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും വേണ്ട, എന്തിനാ അവൾ അടുക്കളയിൽ കയറുന്നേ, അവളും അവളുടെ മോളൊന്നും ഇവിടെ വേണ്ട, എനിക്കറിയല്ല ഉണ്ടാക്കാനെന്ന് ദേവയാനി. അത് പിന്നെ എട്ട് മണിക്ക് എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതല്ലേ, എന്ത് ചെയ്യാനാ, ആ ബോധം ഉണ്ടെങ്കിൽ ഒരു ആറു മണിക്കെങ്കിലും നീ എന്നെ വിളിക്കണ്ടേന്ന് ചോദിച്ചു ദേവയാനി. അപ്പോൾ അമ്മ തലവേദനയായിട്ട് വൈകി കിടന്നെന്നല്ലേ പറഞ്ഞത്, പിന്നെ ആ സമയത്ത് വിളിച്ചു കഴിഞ്ഞാൽ തലവേദന കൂടില്ലേ എന്ന് ചോദിച്ചേ. അപ്പോൾ എടാ എൻ്റെ ഏറ്റവും വലിയ തലവേദന നിന്റെ ഭാര്യ, അതിനപ്പുറം ഒരു വേദന എനിക്കില്ലെന്ന് പറഞ്ഞോണ്ട് ദേവയാനി. അതുകൊണ്ട് ഞാൻ ഉറപ്പായിട്ടും നീ വിളിച്ചിരുന്നെങ്കിൽ എഴുന്നേറ്റ് അടുക്കളയിൽ കയറിയേനേന്ന് പറയാം. ഇതിപ്പോൾ എനിക്ക് പേരുദോഷം കേൾപ്പിക്കാനായിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ആദർശിനെ കുറ്റം പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. ദേവയാനി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അവളില്ലാത്തത് എല്ലാ തരത്തിലും എല്ലാവർക്കും വിഷമമായിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഇങ്ങനെ പറയണം. ആ സമയത്ത് കനക അടുക്കളയിൽ കയറി നല്ലൊരു കറിയും കാപ്പിയൊക്കെ ഉണ്ടാക്കുക. അപ്പോഴാണ് ദേവയാനി അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇത് കണ്ടുകൊണ്ട് തുള്ളി ചാടി അടുക്കളയിലോട്ട് ചെന്ന് കനകത്തിനോട് ദേഷ്യപ്പെടുക. അപ്പോൾ നീ എന്തിനാടി അടുക്കളയിൽ കയറിയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇന്നത്തെ ദിവസം അടുക്കളയിൽ കയറിയില്ലെങ്കിൽ ശരിയാവില്ലെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണെന്ന് കനകം പറഞ്ഞു. രാവിലത്തെ പാചകമൊക്കെ കഴിഞ്ഞു, ഇവിടെ എല്ലാവരും എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നവരല്ലേ, ഈ സമയത്ത് എഴുന്നേറ്റ് എന്തെങ്കിലും ഉണ്ടാക്കിയാ പത്ത് മണി കഴിഞ്ഞാലും ആർക്കും ഭക്ഷണം കൊടുക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ കനകം ദേവയാനിയോട് പറയണം. അതുപോലെ ആദർശമോൻ്റെ തലയിൽ തേക്കുന്ന എണ്ണ തീർന്നു പോയി, മോനുള്ള എണ്ണയാണ് ഞാനിപ്പോൾ കാച്ചിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് കനകം.
ഇന്നലെ രാത്രിയിൽ പാത്രമെങ്കിലും ഞാൻ കഴുകി വെക്കാമെന്ന് പറഞ്ഞതാണല്ലോ, എന്നിട്ട് അതിന് പോലും സമ്മതിച്ചില്ലല്ലോ. എല്ലാം കഴിഞ്ഞ് കിടന്നപ്പോ വൈകിപ്പോയല്ലേ എന്ന് കനകം. നീയേ കളിയാക്കൊന്നും വേണ്ട. ഉം ഒരുപാട് നാളുകൾക്ക് ശേഷമാ അടുക്കള പണിയും വീട്ടുപണിയൊക്കെ ചെയ്യുന്നത്. അതിൻ്റെ കുറച്ച് ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ദേവയാനി പറയുകയും ചെയ്തു. പിന്നെ അന്ന് വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇനിയുള്ള ദിവസം നടക്കുമെന്ന് നീ കരുതണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ചെറിയ വീടല്ല, വളരെ വലിയ വീടാ. മൂന്ന് നാല് പേര് ഒരുമിച്ച് പണിയെടുത്താലും ഇവിടുത്തെ ജോലികൾ തീരില്ല എന്ന് നമ്മുടെ കനകം പറഞ്ഞു. അതാണ് എൻ്റെ നയനമോള് ഒറ്റയ്ക്ക് ചുമലിലേറ്റിക്കൊണ്ട് നടന്നതെന്നും പറഞ്ഞു. ദേവയാനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. അന്ന് സഹായത്തിന് പോലും ആരും വന്നിട്ടില്ല. പിന്നെ അവൾക്ക് ജോലി ചെയ്യാൻ മടിയില്ലാത്തത് കൊണ്ട്, അവൾ ചെറുപ്പമായതുകൊണ്ട് ക്ഷീണമൊന്നും അറിഞ്ഞില്ല എന്ന് മാത്രം. രാത്രി പത്ത് മണിക്ക് അടുക്കളപ്പണിയെല്ലാം കഴിഞ്ഞിട്ട് കിടക്കുന്ന എൻ്റെ മോളെ രാവിലെ നാലര കഴിയുമ്പോൾ എഴുന്നേൽക്കുകയും ചെയ്യും. അതറിയോ ദേവയാനിക്ക്? അപ്പം നീ അവളെ കൂടുതൽ പുകഴ്ത്തൊന്നും വേണ്ട എന്ന് കനകത്തിനോട് ദേവയാനി. അവളാണ് ഈ വീടിൻ്റെ ഐശ്വര്യ മഹാലക്ഷ്മി എന്നൊന്നും പറയുകയും വേണ്ട. എന്തായാലും അവളെ ഈ വീടിന് ഇനി ആവശ്യമില്ലാത്തൊരു സാധനമാണ്, അത്രയും നീ മനസ്സിലാക്കിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി. എൻ്റെ മോനും അതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പൊരുത്തപ്പെട്ടുവെന്ന് എനിക്ക് സംശയമുണ്ട് എന്ന് കനകം പറയണം. സ്വന്തം മോനെ കാച്ചി എണ്ണ വേണം എണ്ണ വേണമെന്ന് പോലും അമ്മയ്ക്കറിയില്ല. അത് കേട്ടപ്പോ നിന്റെ മോളെ ഇവിടെ വരുന്നതിന് മുൻപേ അവൻ കാച്ചി എണ്ണ തേച്ചൊന്നല്ല കുളിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞു ദേവയാനി. അന്നിവിടെ ജോലക്കാരി ഉണ്ടായിരുന്നു ചെയ്തു കൊടുക്കാനായിട്ട്, അല്ലാതെ ആദർശമോന്റെ അമ്മയാണ് ഈ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നതെങ്കിലേ ഒരിക്കലും അതൊന്നും മറക്കില്ലായിരുന്നു. ഇന്നലെ തന്നെ കാച്ചിയ വെളിച്ചെണ്ണ കുപ്പിയിലാക്കി വെച്ചേനെ. അമ്മമാരുടെ പ്രാധാന്യം മക്കളറിയുന്നതേ അവർ കല്യാണം കഴിച്ച് കുടുംബമായിട്ടൊക്കെ കഴിയുമ്പോഴാണെന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ ഒന്നും ദേവയാനിക്ക് പിടിക്കുന്നില്ല അതങ്ങോട്ട്. അതുവരെ ആരും ഒന്നും അറിയില്ല. അമ്മമാരുടെ വില അപ്പം തൊട്ട് അറിഞ്ഞു തുടങ്ങും. അമ്മയ്ക്ക് എന്താ ഇത്ര ഭാരിച്ച പണിയെന്നൊക്കെ ആയിരിക്കും മക്കൾ ചോദിക്കുന്നത്. പക്ഷേ സ്വന്തമായൊരു ജീവിതം തുടങ്ങിക്കഴിയുമ്പോൾ അവരത് തിരിച്ചറിയും, അങ്ങനെ സ്നേഹം വരുമെന്നും പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മുടെ കനകം ദേവയാനിയെ ശരിക്കും പറഞ്ഞ ഒരു പരുവത്തിലെത്തിച്ചിങ്ങനെ ആക്കി. അത് കഴിയുമ്പോൾ ദേവയാനി അടുക്കളയിൽ നിന്ന് നേരെ ജലജയുടെ അടുത്തേക്ക് വരും. അപ്പോൾ ജലജ ദേ അവിടെ സോഫയിലിരുന്ന് ഉറക്കുക. എടി ജലജ, എന്തൊരു ഉറക്കമാടിയെന്നും ചോദിച്ചുകൊണ്ടാണ് ദേവയാനി ചെല്ലുന്നത്. ദേ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് കൃത്യമായി ചെയ്യാൻ പഠിക്കണം, സമയം എത്രയെന്ന് നിന്റെ വിചാരം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവയാനി. അപ്പോൾ അയ്യോ ഇന്നലത്തെ കാര്യം ഏട്ടത്തിക്ക് അറിയാവുന്നതല്ലേ, ജോലി ചെയ്ത് ജോലി ചെയ്ത് മനുഷ്യൻ്റെ നടു ഒടിഞ്ഞതാ. അപ്പം എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണ് എൻ്റെ ജലജ, എൻ്റെ നടുവിന് മാത്രമല്ല തലയ്ക്കുണ്ട് പ്രശ്നമെന്ന് ദേവയാനി. അത് നേരത്തെ ഉണ്ടല്ലോ എന്ന് ജലജ പറഞ്ഞപ്പം എന്താ നീ എന്താ പറഞ്ഞേ എന്ന് ചോദിച്ചുകൊണ്ട് ദേവയാനി. അല്ല ഏട്ടയ്ക്ക് ഏട്ടത്തിക്ക് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാറുണ്ടെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് ജലജ. പണി ചെയ്യാതിരുന്ന് പണിയെടുത്തവരാ നമ്മൾ, അതിൻ്റെ ക്ഷീണം എന്തായാലും നമുക്കുണ്ടാകും എന്നും പറഞ്ഞ് തോറ്റു കൊടുക്കാൻ പറ്റുമോ? അപ്പം എൻ്റെ പൊന്നേട്ടത്തി ഒരുത്തി ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത് നമ്മളിങ്ങനെ കഷ്ടപ്പെടാനാണോ? പോരാത്തതിന് അവളുടെ അമ്മ എവിടെയില്ലേ? അവർക്കൊക്കെ വെച്ച് വിളമ്പലാണോ നമ്മുടെ പണിയെന്നൊക്കെ ജലജ ഇങ്ങനെ ചോദിച്ചു. എന്നാ പിന്നെ നിനക്കത് നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ എന്ന് ചോദിക്കുകയാണ് ദേവയാനി. ഒരു വാശിയോടെ എല്ലാം എടുത്തിട്ട് ഇപ്പം എന്തിനാ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിച്ചു.
പെട്ടെന്ന് വാ, ഉറങ്ങിയതൊക്കെ മതി, പണിയുണ്ടെന്ന് പറഞ്ഞു. ഏട്ടത്തി ഇതുപോലെ പടപണ്ടാരം വീട്ടിലെ ജോലി മൊത്തം നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ നമ്മൾ തന്നെ ചെയ്യണം, നമ്മൾ തന്നെ ചെയ്ത് തീർക്കണം, അതെനിക്കൊരു വാശിയാണെന്ന് പറഞ്ഞു. ആ എൻ്റെ ദൈവമേ, ഇന്നലത്തെ ഒരു ഒറ്റ ദിവസം കൊണ്ട് നമ്മളിനി അടുക്കളയിൽ കയറണ്ടെന്നായി വീട്ടിലുള്ളവർ പറയുന്നു ഞാൻ കരുതിയതെന്നും പറഞ്ഞുകൊണ്ട് ജലജ പറയാം. പക്ഷെ അതെല്ലാം പാളിപ്പോയല്ലോ ഏട്ടത്തി. അപ്പം ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടില്ല, എനിക്കാണെങ്കിൽ രാവിലത്തെ ഒരു ക്ഷീണമേ ഉള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ ഒരു കുഴപ്പമില്ല എന്ന് ദേവയാനി. നീ എൻ്റെ സഹായത്തിന് മാത്രം വന്നാൽ മതി, പെട്ടെന്ന് വാ എന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ദേവയാനി പോകുമ്പം ഏട്ടത്തി കഴിഞ്ഞ ജന്മത്തിൽ ജോലി ചെയ്യാതെ ഒരുപാട് സുഖിച്ചിട്ടുണ്ട്, അത് ഈ ജന്മത്തിൽ ഇങ്ങനെയൊക്കെ പറ്റുന്നതെന്ന് ജലജ പറയാം. മീനാക്ഷിയെ പറഞ്ഞു വിട്ടതും ഏട്ടത്തിയാണ്, അപ്പം ഞാനതിനവളെ പറഞ്ഞു വിട്ടില്ലല്ലോ. എന്നാലും എന്നും വന്നുകൊണ്ടിരുന്ന നമ്മളിപ്പോൾ വല്ലപ്പോഴും ഒക്കെ ആയില്ലേ എന്ന് ചോദിച്ചേ. അന്നേരം ആര് തെറ്റ് ചെയ്താലും ഞാൻ പ്രതികരിക്കും, അതിൻ്റെ പേരിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി നീ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി വിളിക്കാം. അപ്പോഴത്തേക്കൊക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ജലജ. പിന്നെയാണെങ്കിൽ ആദർശ് അവിടെ കമ്പ്യൂട്ടറിൽ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ കനകം എണ്ണയായിട്ട് അങ്ങോട്ടേക്ക് ചെന്നു. ദേ മോനെ, മോൻ്റെ എണ്ണയാണിത്. പിന്നെ മോനല്ലേ പറഞ്ഞത് വിവാഹത്തിന് മുമ്പ് മോൻ്റെ കാര്യങ്ങളൊക്കെ അമ്മയെ നടത്തി തന്നുകൊണ്ടിരുന്നതെന്ന്, പക്ഷേ ഇങ്ങനൊരെണ്ണ മോൻ തലയിൽ വെക്കുന്നതായിട്ട് പോലും ദേവയാനിക്ക് ഓർമ്മയില്ലല്ലോ എന്ന് പറഞ്ഞു. ആ കുറേ കാലമായാലും ഇതൊക്കെ ചെയ്തിട്ട് അതുകൊണ്ട് മറന്നുപോയതായിരിക്കും എന്ന് പറഞ്ഞു ജല നമ്മുടെ ആദർശ്. ശരി ശരി എന്ന് പറഞ്ഞ് കനക അങ്ങ് പോയി. അപ്പോഴേക്കും ദേവയാനി അങ്ങോട്ടേക്ക് വന്നു കേട്ടോ, ഇവർ സംസാരിച്ചത് കണ്ടോണ്ട്. എടാ എന്താ അവള് പറഞ്ഞിട്ട് പോയെന്ന് ചോദിച്ചു. അമ്മ കാച്ചി എണ്ണയായിട്ട് വന്നതാണെന്ന് ആദർശ് അന്നേരം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് നിൽക്കുക ദേവയാനി. അന്നേരം ഇതൊന്നും നയനയോട് പറയേണ്ട കാര്യമില്ലായിരുന്നു, അവളതൊക്കെ കണ്ടറിഞ്ഞ് ചെയ്തേനെ എന്ന് ഇങ്ങനെ ആദർശ് പറയുമ്പോൾ, എന്നാൽ പിന്നെ നീ പോയി അവളെ വിളിച്ചോണ്ട് വാ, അവളെ നീ കെട്ടിക്കൊണ്ട് വന്നത് അവളുടെ വീട്ടിൽ നിർത്താനല്ലല്ലോ എന്ന് ദേവയാനി. എന്നാൽ പിന്നെ അമ്മയ്ക്ക് വിളിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ദേവയാനി ഇങ്ങനെ ഉം എന്ന് പറഞ്ഞ് നിൽക്കുക. അപ്പൊ കനക അപ്പുറം നിന്നൊക്കെ ഒളിച്ച് കേൾക്കുക. അപ്പം ഞാനാണോ നിന്റെ ഭാര്യ വിളിക്കേണ്ടതെന്ന് ചോദിച്ചപ്പം, അല്ല നയനി ഇവിടെ വന്നു കഴിഞ്ഞാലും അവൾക്ക് മരുമകളുടെ സ്ഥാനവും നമ്മൾ കൊടുക്കില്ലല്ലോ. ഓ അത് ശരി, അതുകൊണ്ടാണോ അവൾ ഈ വീട് വിട്ടു പോയത് നമ്മളോടൊന്നും പറയാതെ എന്ന് ചോദിച്ചു. അല്ല അവള് പോയി കഴിഞ്ഞതിന് ശേഷം അമ്മയും അപ്പച്ചയും കൂടെ വീട് നോക്കിക്കോളാമെന്ന് വാശിയോടെ പറഞ്ഞതാണല്ലോ, പിന്നെ ഇപ്പൊ അവളെ വിളിക്കാൻ പറയുന്നത് എന്തിനാണെന്ന് ആദർശ് ചോദിച്ചു. ഇപ്പൊ ഇവിടെ ഒരു ജോലിക്കാരില്ല, ഞാൻ അവൾക്കൊരു ജോലിക്കാരുടെ പോസ്റ്റാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ മീനാക്ഷിയോട് എല്ലാ ദിവസവും വരാൻ പറ, അപ്പൊ പിന്നെ ഈ പ്രശ്നം അങ്ങ് തീരുമല്ലോ എന്ന് ആദർശ്. അങ്ങനെ തോറ്റു കൊടുക്കാൻ എന്നെ കിട്ടില്ലെന്ന് ദേവയാനി. ആ സമയം നമ്മുടെ കനക ഇതൊക്കെ കേട്ട് പറഞ്ഞ് നിൽക്കുക കേട്ടോ. നയനി മീനാക്ഷി ഒന്നും ഇല്ലെങ്കിലും ഈ വീട് മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്ക് നന്നായിട്ട് അറിയാം, അവളുമാരൊക്കെ അവരുടെ പാട്ടിന് പൊക്കോട്ടെ. പിന്നെ എന്തിനാ അമ്മ വന്ന് പറഞ്ഞത് അവളെ വിളിക്കാൻ? അത് അത് ഞാൻ നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും വിളിക്കാനാ പറഞ്ഞത്, അല്ലാതെ എനിക്ക് വേണ്ടിയല്ലെന്ന് പറഞ്ഞു ദേവയാനി. അപ്പൊ ആദർശമൊന്നും മിണ്ടുന്നില്ല കേട്ടോ. ഒരു ചിരിയും ചിരിച്ച് കനകം അങ്ങ് പോയി. എടാ അവള് ഡിമാൻഡ് ഇടുന്നതാടാ. എടാ പല തവണ പുറത്തുണ്ടാ പുറത്താക്കാൻ അവസരം ഉണ്ടായിട്ടും ആ സമയത്ത് ഇവിടെയുള്ളവരാണ് നിർബന്ധിച്ച് അവളെ ഇവിടെ നിർത്തിയത്. എന്നിട്ട് അവൾ ഇപ്പൊ പറഞ്ഞു വിട്ടിരിക്കുന്നു. അവൾക്കൊരു ധാരണയും ധാർഷ്ട്യവുമായി, അതാണ് സംഭവിച്ചിരിക്കുന്നത്. അല്ലാതെ അവളുടെ മുന്നിൽ ഞാൻ കൂഞ്ഞില്ലെന്നും പറഞ്ഞുകൊണ്ട് അവിടുന്ന് ദേവയാനി അങ്ങ് പോയി. ആദർശാണെങ്കിൽ ആകെ ധർമ്മസങ്കടത്തിലായി. ആദർശ് എന്നിട്ട് ഫോൺ എടുത്ത് ഇങ്ങനെ നയനയെ വിളിക്കുക. അപ്പൊ നയനയുടെ ആ ഒരു പ്രസൻസ് വേണം എന്നുള്ളൊരിതുകൊണ്ട്. ആദർശ് അങ്ങനെ ഫോൺ എടുത്ത് നയനെ വിളിച്ചു. നയനെ അന്നേരം ചിത്രത്തിൽ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കോൾ എടുത്തിട്ട് നമ്പർ തെറ്റി വിളിച്ചാണോന്ന് ചോദിച്ചു. അല്ല, ഞാൻ നിന്നെ നിന്നെ തന്നെയാണ് വിളിച്ചതെന്ന് ആദർശും പറഞ്ഞു. മീനാക്ഷി ചേച്ചി ഇവിടെ ഇല്ല, അവരിപ്പോൾ വല്ലപ്പോഴും കൂടിയാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്, അത് അറിഞ്ഞു വെച്ചിട്ടല്ലേ നീ ഇവിടെ നിന്ന് പോയതെന്ന് ചോദിച്ചപ്പോൾ മീനാക്ഷി ചേച്ചിക്ക് പകരക്കാരിയാവാനേ എന്നെ ഇനി കിട്ടില്ല എന്ന് നയന തറപ്പിച്ച് ആദർശനോട് പറഞ്ഞു. എനിക്കൊരു ജോലിക്കാരിയുടെ പോസ്റ്റ് വേണ്ടാന്നും പറഞ്ഞു. അങ്ങനെ ജോലിക്കാരിയായി നയനയെ അനന്തപുരിയിലേക്ക് തിരിച്ചു വിളിക്കാൻ നോക്കിയ ആദർശനെ നയന പൊളിച്ചടുക്കി. ഒരു ഭാര്യയുടെ മരുമകളുടെ പോസ്റ്റ് എനിക്ക് വേണമെന്ന് പറഞ്ഞു. അതെ, ഉടനെ ഒന്നും കിട്ടാൻ പോണില്ല എന്നും പറഞ്ഞു. എന്നാൽ ഉടനെ ഒന്നും ഞാൻ വരുന്നതും ഇല്ല എന്ന് പറഞ്ഞു. എന്തിനാ പിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചത്? അത് പിന്നെ നീ ഉടനെ വന്നില്ലേലും എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാനായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് എന്നെ ഓർമ്മപ്പെടുത്താൻ ഇങ്ങോട്ട് ഇനി വിളിക്കണ്ട എന്ന് നയന പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അപ്പോൾ ഇപ്പോൾ പന്ത് അവളുടെ കയ്യിലാണ്. അതുകൊണ്ട് തന്നെ അവളുടെ ഇഷ്ടം പോലെ പന്ത് അവൾക്ക് തട്ടി കളിക്കാം. അവൾ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ കാര്യങ്ങളാകെ പ്രശ്നത്തിലാകുമെന്ന് ആദർശ്. അതും കഴിഞ്ഞിട്ട് ദേ അവിടെ ഫുഡ് ഉണ്ടാക്കുന്നു, അങ്ങനെ കൊടുക്കുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ കഴിച്ചുകൊണ്ടിരിക്കുക എല്ലാവരും. ആ സമയത്ത് ഇന്നത്തെ ഫുഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കനകമാണ് കൊടുക്കുന്നതും വിളമ്പുന്നതും എല്ലാം. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയും വന്നു, അവരും കഴിക്കാനിരുന്നു. അവരൊരു ഇച്ചിരി എടുത്ത് വായിലേക്ക് വെച്ചു. അപ്പോൾ കനക അടുക്കളയിൽ കയറണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, പിന്നെ എന്ത് പറ്റിയെന്ന് മുത്തശ്ശൻ ചോദിച്ചു. ഞങ്ങൾ എഴുന്നേറ്റപ്പോൾ കുറച്ച് താമസിച്ച് പോയേച്ചാ, ഇന്നലെ കിടന്നപ്പോൾ അർദ്ധരാത്രി കഴിഞ്ഞില്ലേ, ചെയ്യാതിരുന്ന് ജോലി ചെയ്തത് കൊണ്ട് ഏട്ടത്തിക്ക് ഭയങ്കര തലവേദനയും നടുവേദനയൊക്കെ ആയിരുന്നു എന്ന് ജലജ ഇങ്ങനെ പറയുന്നു. അപ്പോൾ മുത്തച്ഛനും മുത്തശ്ശി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണേ. അപ്പം എനിക്ക് മാത്രമല്ല നിനക്കും അങ്ങനെ തന്നെയല്ലേ എന്ന് ചോദിച്ചു. ഞാനല്ലേ നിന്നെ വന്ന് വിളിച്ചുണർത്തിയെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ അങ്ങനെ സംഭവിക്കും എന്ന് കരുതി മടി പിടിച്ചിരിക്കാൻ പാടില്ലെന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ കനകെ ദേ നീ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, അതുണ്ടാക്കിയത് തെറ്റായിപ്പോയി എന്ന് മുത്തശ്ശൻ, ഇവർ തന്നെയാണ് ഇതൊക്കെ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അയ്യോ എന്നും പറഞ്ഞ് കനകം ഇങ്ങനെ നിൽക്കുക കേട്ടോ. ഏതായാലും കനക അടുക്കള കയറിയതുകൊണ്ട് ഭക്ഷണം തരക്കേടില്ല എന്ന് ജയൻ അന്നേരം പറഞ്ഞു. അങ്ങനെയാണ് എല്ലാവരുടെ അഭിപ്രായമെങ്കിൽ ഞങ്ങൾ ഇനി അടുക്കളയിൽ കയറുന്നില്ല എന്ന് ദേവയാനി. ഭക്ഷണം കുറച്ച് മോശമായാലും കുഴപ്പമില്ല, ഇപ്പം തുടർന്ന് പോകുന്നത് പോലെ തന്നെ പോയാൽ മതി നയനമോള് വരുന്നത് വരെ എന്ന് മുത്തശ്ശൻ അങ്ങ് പറഞ്ഞു. ജലജയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്, ജലജയിട്ടെല്ലാം കൂടെ കുത്തി ഇളക്കി തിന്നു കേട്ടോ. അപ്പോൾ അവൾ വരുന്നത് വരെ നമുക്ക് മീനാക്ഷിയെ വിളിപ്പിച്ചാലോ അല്ലേ എന്ന് ജലജ ചോദിച്ചപ്പോൾ മീനാക്ഷിയെ പറഞ്ഞു വിട്ടതാരാ, ഈ ഇരിക്കുന്നവളല്ലേ എന്ന് അച്ഛൻ ചോദിച്ചു. അപ്പോൾ ദേവയാനിക്കൊന്നും മിണ്ടാനില്ല. രണ്ടെണ്ണത്തിനും കൂടെ ഊണുമേശയിലിട്ട് വലിച്ചു കീറുന്നുണ്ട് അച്ഛൻ. അവൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പം അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നാൽ മതി എന്നും വരണ്ടാന്നും പറഞ്ഞു അച്ഛൻ. പിന്നെ എന്തായാലും ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് നയനമോളുടെ വീട്ടിലേക്ക്, അതിനടുത്ത് കുറച്ച് കല്യാണം വിളിക്കാനുണ്ടെന്നൊക്കെ പറഞ്ഞു. മിക്കവാറും മുത്തശ്ശനും മുത്തശ്ശിയും മടങ്ങി വരുമ്പോൾ അവളെ കൂട്ടുമായിരിക്കുമെന്ന് ആദർശ് മനസ്സിൽ ചിന്തിക്കാം. അച്ഛനും അമ്മയും പോകുന്നത് അവളെ വിളിക്കാനായിരിക്കും. ഓ എങ്കിൽ രക്ഷപ്പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ജലജയും ദേവയാനിയും കൂടെ പതുക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അച്ഛനും അമ്മയും അങ്ങോട്ടൊക്കെ പോകുന്നതൊക്കെ കൊള്ളാം, തിരിച്ചു വരുമ്പോൾ അവളെ കൂടെ കൂട്ടരുതെന്ന് ദേവയാനി പറഞ്ഞു. അപ്പോൾ അച്ഛനമ്മയൊന്നും മിണ്ടുന്നില്ല കേട്ടോ. അല്ല, മുത്തശ്ശനും മുത്തശ്ശിക്കും അവളെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെങ്കിലേ വിളിച്ചോണ്ട് പോരട്ടെ എന്ന് ആദർശ്. അല്ലേ, ഇനിയിപ്പം നമ്മളായിട്ട് എതിർക്കണ്ടമ്മേന്ന് ആദർശ് പറഞ്ഞപ്പം ആ അച്ഛനും അമ്മയും എന്ത് തീരുമാനിച്ചാലും നമുക്കതിനെ എതിർക്കാൻ പറ്റില്ലല്ലോ എന്ന് ദേവയാനി. അതുകൊണ്ട് പിന്നെ എന്താന്ന് വെച്ചാൽ ആയിക്കോ എന്നൊക്കെ ദേവയാനി പറഞ്ഞപ്പോഴും മുത്തശ്ശനും മുത്തശ്ശിയും കമാന്നൊരക്ഷരം മിണ്ടിയില്ല. അവർ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കാം. അല്ല, നവ്യമോൾ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അവള് റെസ്റ്റ് ചെയ്യാം, ഞാൻ മോൾക്ക് മുകളിൽ കൊണ്ടുപോയി കൊടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ജയൻ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഭക്ഷണം എടുത്തു വെച്ചോ ദേവയാനി എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഇങ്ങനെ വെച്ചോണ്ടിരിക്കുക രണ്ടും കൂടെ. അപ്പോൾ അല്ല അത് പിന്നെ അപ്പോൾ ഉച്ചയ്ക്ക് ക്യാൻറ്റീനിൽ നിന്ന് കഴിച്ചോളാമെന്ന് ഞാൻ കനകയോട് പറഞ്ഞിരുന്നു. അത് വേറൊന്നും കൊണ്ടല്ല, അതും കനക തന്നെ ഉണ്ടാക്കണ്ടേ, അതുകൊണ്ടാ. അടുക്കളപ്പണി ഏറ്റെടുത്തവര് വെയിൽ തട്ടിയിട്ടല്ലേ എഴുന്നേറ്റതെന്ന് പറഞ്ഞുകൊണ്ട് ജയനും കൊടുത്തു ദേവയാനിക്ക്. രണ്ടെണ്ണത്തിനെയും കൂടെ അവിടെ ഇട്ട് പൊളിക്കാം. അപ്പോൾ അല്ല, മുത്തശ്ശനും മുത്തശ്ശി എപ്പോഴും നയനയുടെ വീട്ടിലേക്ക് പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആദർശം ചോദിച്ചു. ഞങ്ങളുടെ പരിചയക്കാരെ കല്യാണം വിളിക്കാനുണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനിടയ്ക്ക് സമയം കിട്ടുമ്പോൾ അവിടെ കയറും, അത്രേ ഉള്ളൂ. അപ്പോൾ മോള് കൂടെ വരുന്നെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.